തൃശൂർ മാപ്രാണത്ത് ക്ഷമിക്കണം, ബാങ്കിനുള്ളിൽ ജീവനക്കാരെ അബോധാവസ്ഥയിൽ കണ്ടെത്തി. മാപ്രാണം ബസ് സ്റ്റോപ്പിന് സമീപമുള്ള സൗത്ത് ഇന്ത്യൻ ബാങ്കിനുള്ളിലാണ് സംഭവം. ബാങ്കിനുള്ളിൽ കാർബൺ മോണോക്സൈഡ് വാതകത്തിന്റെ സാന്നിധ്യം സംശയിക്കുന്നതായി പോലീസ് പറയുന്നു. സൂരജ് സജി തൃശ്ശൂരിൽ ചേരുന്നു. സൂരജ്, എന്താണ് സംഭവിച്ചത്? ആരാണ് ഇവരെ അബോധാവസ്ഥയിൽ കണ്ടെത്തിയത്?
സുഹൈൽ, ഈ വൈകുന്നേരം ആറു മണിയോടുകൂടിയാണ് സംഭവം ഉണ്ടാകുന്നത്. ബാങ്കിലെ ലോക്കർ റൂമിലെ ജീവനക്കാരായ മൂന്ന് സ്ത്രീകളാണ് ഈ ബോധരഹിതരായി കിടക്കുന്നത് സഹപ്രവർത്തകർ കണ്ടെത്തുകയായിരുന്നു. ഈ സമയം, അതായത് ആറു മണിയായിട്ടും ഇവരുടെ വിവരമൊന്നുമില്ലാത്തതിനെ തുടർന്ന് അവിടെ ചെന്ന് നോക്കുമ്പോഴാണ് ഇവർ കുഴഞ്ഞു വീണ നിലയിൽ കണ്ടെത്തുന്നത്. പിന്നീട് ഇവരെ ഈ ഇരിങ്ങാലക്കുടയിലെ തന്നെ മറ്റൊരു ഹോസ്പിറ്റലിലേക്ക്, ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. ഈ പോലീസ് സംശയിക്കുന്നത് ഇപ്രകാരമാണ്. അതായത് ഈ ബാങ്കിൽ ഏറെ നേരം ഈ വൈദ്യുതി ഉണ്ടായിരുന്നില്ല. തുടർന്ന് ഈ ജനറേറ്റർ പ്രവർത്തിച്ചാണ് ഇന്ന് മൂന്ന് മണിക്കൂറോളം നേരം ഈ ബാങ്ക് പ്രവർത്തിച്ചിരുന്നത്. ആ സമയത്ത് ഈ ജനറേറ്റർ റൂമിന്റെ ജനൽ ഉൾപ്പെടെ അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഈ ജനറേറ്റർ ഇരിക്കുന്നതും ഈ ബാങ്കിനകത്തായിരുന്നു. അങ്ങനെ ഈ ബാങ്കിൽ ഈ ജനറേറ്ററിൽ നിന്ന് ഇത്തരത്തിൽ ഈ വാതകം, അതായത് കാർബൺ മോണോക്സൈഡ് വാതകം രൂപപ്പെട്ടതാണ് ഇത്തരത്തിൽ ഈ അബോധാവസ്ഥയിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് ഇപ്പോൾ ഈ പോലീസിന്റെ പ്രാഥമിക നിഗമനം. മറ്റെന്തെങ്കിലും അട്ടിമറി ഉണ്ടോ എന്നത് സംബന്ധിച്ചെല്ലാം തന്നെ ഈ പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. എങ്ങനെയാണ് ഈ വാതകം നിറയാൻ കാരണമായത് എന്നത് സംബന്ധിച്ചെല്ലാം തന്നെ വിശദമായ പരിശോധനയിലേക്കും ശാസ്ത്രീയമായ പരിശോധനയിലേക്കും പോലീസ് കടന്നിട്ടുണ്ട്. ഇതിന്റെ പരിശോധനാ ഫലം വന്നാൽ മാത്രമാണ് ഈ അപകട കാരണം എന്താണ് എന്നത് സംബന്ധിച്ച് കൂടുതൽ വ്യക്തത വരികയുള്ളൂ. എന്തായാലും ഈ ഫയർഫോഴ്സ് ഉൾപ്പെടെയുള്ളവരെ എത്തിച്ചാണ് ഇവരെ ഈ ബാങ്കിന് പുറത്തേക്ക് കൊണ്ടുവന്നത്. ഈ സമയം സഹപ്രവർത്തകരായിട്ടുള്ളവർക്കും ഇത്തരത്തിൽ ഈ ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ അടക്കം അനുഭവപ്പെട്ടു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ ഇവർ തൃശൂർ എലൈറ്റ് ആശുപത്രിയിലാണ് ഈ മൂന്ന് പേർ ചികിത്സയിലുള്ളത്. സുഹൈൽ.
ശരി, സൂരജാണ് വിശദാംശങ്ങൾ നൽകിയത്. ബാങ്ക് ജീവനക്കാരെ അബോധാവസ്ഥയിൽ കണ്ടെത്തിയിരിക്കുന്നു എന്ന വാർത്ത വിശദാംശമാണ് നൽകിയത്.